Welcome back to my channel Subha Nair vlog. ഇന്ന് ഞാൻ നമ്മൾ ഒത്തിരി ദിവസമായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് നല്ലൊരു ദിവസമാണ്. ഇന്ന് തിരുവാതിരയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര എല്ലാ സ്ത്രീകൾക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടാകും. നോയമ്പെടുക്കുന്ന സ്ത്രീകളെല്ലാം ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടാകും. ഞാനും അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾക്ക് ഇന്ന് ഈ വർഷത്തിലെ ലാസ്റ്റത്തെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വർഷമേ പുതിയ വീഡിയോ ഇടത്തുള്ളൂ. ഈ ഒരു വർഷം ഓർമ്മയിൽ പോലും ഉണ്ടാവാതെ കോവിഡിൻ്റെ ഒരു ഇതും എല്ലാം നമുക്ക് എല്ലാം അനുഭവിച്ചതാണ്. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഞാൻ തിരുവാതിരപ്പുഴുക്കുണ്ടാക്കുന്നതും ഒക്കെ അങ്ങനെയായിട്ടൊരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഞാൻ നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും, പിന്നെ എല്ലാവർക്കും അങ്ങനെ എൻ്റെ നമ്മൾ ഉള്ളാലെ പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് ഈ ഒരു വർഷം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഇനി അത് ഓർക്കാൻ കൂടി ആർക്കും ഇഷ്ടമാകാത്ത ഒരു കാര്യമാണ്. അതുപോലെ നല്ലൊരു വർഷം നമ്മൾക്ക് വരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നമ്മൾക്ക് ഈ വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിപ്പോൾ ഇന്ന് പിന്നെ വ്രതത്തിൻ്റെ ഭാഗമായിട്ട് ഒരു തിരുവാതിരപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ തിരുവാതിര വ്രതത്തിൻ്റെ ഭാഗമായിട്ട് തിരുവാതിരപ്പുഴുക്കുണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിതാ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഇപ്പം എല്ലാ ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് പുഴുക്ക് പുഴുങ്ങാം. ഇനി ഞാനിവിടെ കുറച്ച് കൂർക്ക, ഒരു ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം കപ്പ, ഒരു കഷ്ണം ചേന. അപ്പോൾ എനിക്ക് കാച്ചിലൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് എൻ്റേതായ രീതിയിൽ ഞാനിപ്പം പുഴുക്കുണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഇതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഞാൻ ഒരു കപ്പ് വൻപയറെടുത്ത് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം കൂർക്കയുടെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കപ്പയൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ട് ഞാനിനി കാണിക്കാം.
ഇതാ കുക്കറിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഒന്ന് മൂന്ന് പ്രാവശ്യം വിസിൽ കേൾക്കുന്നിടം വരേക്കും നമ്മൾക്ക് ഇതിൻ്റെ അരപ്പ് ശരിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഒരു ഒരു തേങ്ങയുടെ മുക്കാൽ തേങ്ങായോളം എടുത്തു. കുറച്ച് ജീരകം, നല്ല ജീരകമാണ്. പിന്നെ പച്ചമുളക് ഒരു ഒരു അഞ്ചാറെണ്ണം ഞാൻ എടുത്തു. എന്നിട്ട് അത് മിക്സിയിൽ ഒന്ന് അരയ്ക്കാൻ പാകത്തിന് ഞാൻ മുറിച്ചിട്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അരപ്പ്. പക്ഷേ ഇത് നമുക്ക് തരിതരിപ്പായിട്ട് ചതച്ചെടുക്കണം. അപ്പം ഞാൻ ചതച്ച് കൊണ്ടുവന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഇത് മൂന്ന് വിസിൽ കേട്ടു. കേട്ട് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒന്ന് ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പ്രഷറെല്ലാം പോയിട്ട് തുറന്ന് നോക്കിയിട്ട് അപ്പോൾ കാണിക്കാം, കാണിച്ചു തരാം. ഇത് നമ്മളിവിടെ അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുക്കറ് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം കറക്റ്റ് പരുവത്തിൽ ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതാ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ആ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇത് അരപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ അരി അരപ്പ് അരയ്ക്കുമ്പോൾ ഇന്നിപ്പോൾ നമ്മൾ തിരുവാതിര വ്രതത്തിൻ്റെ അന്ന് ഉണ്ടാക്കുന്ന പുഴുക്കായതുകൊണ്ട് നമ്മൾ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒന്നും ഇതിനകത്ത് ചേർക്കത്തില്ല. അല്ലാതെ നമ്മൾക്ക് ഇങ്ങനെ പുഴുക്ക് തിന്നണം എന്ന് ഒന്ന് ഒരാഗ്രഹം തോന്നിയാൽ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി ഒരു രണ്ട് വെളുത്തുള്ളി മസ്റ്റായിട്ട് ഇട്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കിടക്കുന്ന എല്ലാ സാധനങ്ങളും ഗ്യാസിൻ്റെ ഈ കപ്പ, ചേമ്പ് എല്ലാം ഗ്യാസ് ഉണ്ടാകാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇത് ചെയ്യുമ്പോൾ വെളുത്തുള്ളി മസ്റ്റായിട്ട് ഇട്ടിരിക്കണം. ഇന്ന് ഞാനിപ്പോൾ ഇതിനകത്ത് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒന്നും ചേർത്തിട്ടില്ല. ഇതാ കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം ഇതിനകത്ത് കണ്ടോ, ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഇങ്ങനെ ശകലം കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലിരിക്കുന്ന പുഴുക്കാണ് ഇഷ്ടം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അരപ്പിട്ട കൊണ്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഈ അരപ്പൊന്ന് വെന്ത് കിട്ടണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഒടുവിൽ നമ്മൾ അവിയലിനൊക്കെ ഇങ്ങനെ ഒടുവിൽ ചെയ്യത്തില്ലേ, ഇച്ചിരി കറിവേപ്പില ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് വെളിച്ചെണ്ണ നമ്മൾക്കിതാ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി. ഞാൻ അരപ്പിലൊരു ശക്കല ഉപ്പും കൂടെ ചേർത്തിരുന്നേ, കാരണം എനിക്ക് ആദ്യം ഇട്ട ഉപ്പ് ഒരു ശകലം കുറവാണോ എന്ന് തോന്നിയത് കൊണ്ട് അരപ്പിൽ ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ടിരുന്നു. ഇതാ നമ്മുടെ തിരുവാതിര പുഴുക്ക് റെഡി. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇന്ന് തിരുവാതിര ആയതും കൊണ്ട് ഇത് ഉണ്ടാക്കി നോക്കുമെന്നറിയാം. എല്ലാവരുടെ വീട്ടിലും ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുന്ന എല്ലാ സ്ത്രീകളും ഇങ്ങനെ നോയമ്പെടുക്കുകയും നമ്മൾ തിരുവാതിരപ്പുഴുക്കുണ്ടാക്കുകയും എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും ഞാൻ ഇന്ന് ഇങ്ങനെ നോയമ്പെടുത്തതും കൊണ്ട് രാവിലെ അമ്പലത്തിൽ പോയി അങ്ങനെ ഇത് ഉണ്ടാക്കിയത് എൻ്റെ രീതിയിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയത് ഞാനങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് പിന്നെ നമ്മൾ നോയമ്പ് നോയമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മകയിരം തൊട്ട് മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ മകയിരത്തിൻ്റെ അന്ന് ഇതെടുക്കുന്നത്. പിന്നെ തിരുവാതിര നാൾ വ്രതമെടുക്കുന്ന ഭർത്താവിന് വേണ്ടി. അപ്പോൾ നല്ല സമാധാനവും സന്തോഷവും എല്ലാ കുടുംബത്തിലും ഉണ്ടാവട്ടെ എന്ന് കരുതി ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇന്നിനിയിപ്പോൾ പണ്ടത്തെ പോലെ തിരുവാതിരയും ഉറക്കളപ്പും അങ്ങനെയൊന്നും പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അതുപോലൊന്നും കൊറോണയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് അങ്ങനെയൊന്നും നമ്മൾക്ക് അമ്പലങ്ങളിലൊന്നും അങ്ങനെ പോയിരിക്കാനോ അങ്ങനെയൊന്നും ഉള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. എങ്കിലും ഇനിയിപ്പോൾ ഞാൻ അടുത്ത വർഷം, അതായത് അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം രണ്ട് ദിവസം കൂടെ ഉള്ളൂ അടുത്ത വർഷത്തിനായിട്ട്. ഇതുപോലെ നമ്മൾക്ക് നമ്മൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ എല്ലാവരും പ്രാർത്ഥിച്ചു നല്ലൊരു വർഷം തരണേന്ന്. പക്ഷേ ഇതുപോലെ നമ്മൾക്ക് കൊറോണ ആയിട്ടും അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നമ്മൾക്ക് ഒരു സുഖമില്ലാത്ത വർഷം കടന്നുപോയി. പക്ഷേ നമ്മൾക്ക് ഇനി നല്ലൊരു വർഷം, നല്ല എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു വർഷം ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അത് മാത്രമല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. പിന്നെ ക്രിസ്മസിന് എന്താണ് വീഡിയോ ഇടാത്തതെന്ന് ഒരുപാട് പേരെന്നോട് ചോദിച്ചു. ക്രിസ്മസിനൊന്നും വീഡിയോ ഇടാൻ പറ്റിയ ഒരു സാഹചര്യമൊന്നും അല്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇട്ടില്ല. പിന്നെ ഇനി നമ്മൾക്ക് പിന്നെ മുന്നോട്ട് അപ്പം പക്ഷേ എനിക്കൊരു സന്തോഷം തോന്നി എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് തിരക്കിയല്ലോ എന്താണ് വീഡിയോയുടെ കമൻറ്റിനകത്തും വന്നിട്ടുണ്ടായിരുന്നു, എന്നെ വിളിച്ചും ചോദിച്ചു എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും കാണാത്തതെന്ന്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ബലം. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് ഇവിടെ മക്കൾ സ്റ്റാർ തൂക്കുകയും ചെറിയൊരു ട്രീ ഒരുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം എന്നോട് എന്താണ് ക്രിസ്മസിന് വീഡിയോ ഒന്നും ഇടാത്തവർക്ക് വേണ്ടി മാത്രം അതും കൂടെ ഇട്ട് തരാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ ഞാൻ ഈ സ്റ്റാറും അങ്ങനെ ട്രീയും എല്ലാം കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ കുക്കറിൽ നിന്നും നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഇത് വിളമ്പി മാറ്റിയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതേ ഒരു പരുവത്തിലിരിക്കണം. അതായത് ഒത്തിരി ഡ്രൈ ആയി പുഴുക്കിരിക്കുന്ന ഒരു സുഖമില്ല കഴിക്കാൻ. ഇതാ ഇങ്ങനെ ഒരു ഇതായിട്ടിരിക്കണം. അപ്പോൾ ഇനി നമ്മൾ ഇരിക്കും തോറും ഇത് കുറച്ചും കൂടെ ഡ്രൈ ആയി വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാനിതൊന്ന് കഴിച്ച് നോക്കാം, ഒരു കുറച്ചെടുത്തൊന്ന് കഴിച്ച് നോക്കട്ടെ ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ സ്പൂൺ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാവരുടെ വീട്ടിലും ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര എല്ലാവരുടെ വീട്ടിലും പുഴുക്കുണ്ടാക്കിയിരിക്കും. പക്ഷേ പുഴുക്കുണ്ടാക്കാത്ത വീടുകളിൽ നാളെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഇതിനകത്ത് കാച്ചിലൊന്നും എനിക്ക് കിട്ടിയില്ല. നമുക്കുള്ള ഇതും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നല്ല രുചിയായിട്ട്. അപ്പോൾ ഇനി അടുത്ത വർഷം അടുത്ത വർഷമാണ് ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഞാനിടുന്നത്. രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം നമ്മൾക്ക് എല്ലാവർക്കും ഒരു സുഖമില്ലാത്ത വർഷം, ആ ഒരു വർഷത്തിൽ നിന്ന് മാറി നമ്മൾക്ക് ഈശ്വരൻ നല്ലൊരു വർഷം തരട്ടെ എന്ന് ആഗ്രഹിച്ചും കൊണ്ട് നമ്മളുടെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ന്യൂ ഇയർ ആശംസകൾ പറഞ്ഞുകൊണ്ട് ബൈ ബൈ.